Good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ നമ്മുടെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് എന്ത് ജനറൽ ഗൈഡൻസ് ആണ് തരുന്നത്, എന്ത് ഗൈഡൻസ്, ഇന്നത്തെ ദിവസം ഇങ്ങനെ പോകൂ, ഇങ്ങനെയൊക്കെ വരും, അപ്പോൾ ഇങ്ങനെ പോകൂ എന്നാണ് നമുക്ക് ഗൈഡൻസ് തരുന്നത്. എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത്. ഭയങ്കര കൊതുകാണല്ലോ. കൊതുകെ പോ കൊതുകെ. കൊതുകിന് പോലും ഇഷ്ടപ്പെടുന്നില്ല എന്നെ. അയ്യോ കഷ്ടം. ആദ്യം വന്നേക്കുന്ന ഡെവിൾ കാർഡ്, അത് മൂടി വെക്കണ പോലും. ഇപ്പം പേടിയാണ്, ഏതൊക്കെ മൂടണം ഏതൊക്കെ മൂടണ്ടെന്ന് അറിഞ്ഞൂടാ. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഡെവിൾ കാർഡാണ്. അപ്പം നിങ്ങൾക്കിന്ന് എന്തിനോടോ തീവ്രമായ അഭിനിവേശം തോന്നുന്നു എന്നാണ് കേട്ടോ. ഭയങ്കരമായ അട്രാക്ഷൻ, ഭയങ്കരമായ ഒബ്സഷൻ, ഭയങ്കരമായ അഭിനിവേശം തോന്നുന്നു എന്നാണ്. എന്ത് കാര്യത്തിനാണോ നിങ്ങൾ അതിയായി ആഗ്രഹിച്ചിരിക്കുന്നത് അതിനോട് കഠിനമായ അഭിനിവേശം തോന്നുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങൾ വിട്ടുകളഞ്ഞൊരു കാര്യമായിരിക്കും, പക്ഷേ അതിനോട് നിങ്ങൾക്ക് ഭീകരമായ ഒരു അഭിനിവേശം തോന്നുന്നു എന്നാണ് കേട്ടോ ഡെവിൾ കാർഡ് വന്നിട്ട്. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാർഡുകൾ പോകെ പോകെ തിരിച്ചൊന്ന് പറയാം. അടുത്ത സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡാണ്. അതായത് പണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളൊരു റെക്കഗ്നിഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ്. അതായത് നിങ്ങളെന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, പ്രവൃത്തി എന്തോ നിങ്ങൾ നല്ലത് ചെയ്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അതിന് നല്ല പ്രതിഫലം കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അത് പക്ഷേ നിങ്ങൾക്ക് കിട്ടിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് പണമായിരിക്കാം, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാവാം, ചിട്ടി കിട്ടാനായിരിക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും പൈസ കൊടുത്തതാവാം, ആ പൈസ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഇതൊരു ലോങ് ടേം വ്യൂ ആണ് കേട്ടോ. ലോങ് ടേം വ്യൂ ആണ് അത്. അതായത് കുറേ നാളുകളായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കുറേ നാളുകളിലേക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പൈസ നോക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു വീട് വാങ്ങിക്കാനോ ഒക്കെ നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്നുണ്ടായിരിക്കും. എന്തെങ്കിലും നിങ്ങളുടെ അസറ്റിലോട്ട്, നിങ്ങളുടെ ലൈഫിനെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ പുതിയതായിട്ട് എന്തെങ്കിലും മേടിക്കാൻ, വീടോ വണ്ടിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി കടയോ പിന്നെ പുറത്തേക്ക് പോകാനോ ഒക്കെ, അതൊക്കെ നമ്മുടെ ലൈഫിലേക്കുള്ള അസറ്റാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പണത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ പണം നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇനി അങ്ങോട്ട് ഒരുപാട് കാലത്തേക്കുള്ള ഒരു അസറ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്നു, അതിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്നു എന്നാണ് കാണുന്നത്. പണത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത് കേട്ടോ. ലോങ് ടേം വ്യൂവിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കേട്ടോ. അടുത്ത് വന്നിട്ട് ഡെത്ത് കാർഡ്, ഡെത്തും ഡബിളും വന്നിട്ടുണ്ടല്ലോ. ഇതൊരു ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണേ. അതായത് നിങ്ങൾ ഇന്നലെ വരെ ചിന്തിച്ചിരുന്നതിൽ നിന്ന് വളരെ വിഭിന്നമായിട്ട് ചില കാര്യങ്ങളെ നിങ്ങളിന്ന് വിട്ട് കളയുന്നുണ്ടായിരിക്കും. അതായത് അത് ആ സൈക്കിൾ എൻഡായി, അപ്പോൾ ഇനി ആ സൈക്കിളിൽ ഞാൻ നോക്കിയിട്ട് കാര്യമില്ല, it comes to an end, അത് അവസാനിക്കുക, അത് അതിൻ്റെ അവസാനത്തെത്തിയിരിക്കുന്നു, ഇനി അതിൽ ഞാൻ നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കൂടെ കൊണ്ട് നടന്നൊരു കാര്യമായിരിക്കും, കുറേ നാളുകളായിട്ട് അതിനെ കൊണ്ട് നടക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, അത് എൻഡപ്പാക്കിയിട്ട് ഒരു പുതിയ തലത്തിലേക്ക് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങി പുതിയതായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഡെത്ത് കാർഡ് പറയുന്നത്. അതുപോലെ ഇവിടെയും ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഡിക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ അറിയാലോ, അപകട സാധ്യതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡബിൾ കാർഡും ഉണ്ട്, അതുപോലെ തന്നെ ഡെത്ത് കാർഡും ഉണ്ട്. അതായത് ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഒരു നെഗറ്റീവ് എനർജിയുടെ സ്വാധീനം നിങ്ങളിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് ഈ ഡബിൾ കാർഡും ഡെത്ത് കാർഡും കൂടി ഒരുമിച്ച് വരുമ്പോൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വളരെയധികം വാഹനമൊക്കെ ഉപയോഗിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കണം കേട്ടോ. ഈ ഡബിൾ കാർഡെന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് എനർജിയുടെ കാർഡും കൂടിയാണ്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം അത് പറയാതിരുന്നത്. ഡബിൾ കാർഡെന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ളവർ നമ്മളെ നോക്കുന്നത് അസൂയയോടുകൂടി നോക്കുന്നതാവാം, അവർ നമ്മളെക്കുറിച്ച് നമ്മളെ ഒരു അച്ചീവ്മെൻറ്റിനെ നോക്കി കാണുന്നൊക്കെ ആവാം. അതൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് വരും. അപ്പോൾ അത് നമ്മളെ മോശമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡെത്ത് കാർഡും കൂടെ കണ്ടപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണ്, മൊത്തത്തിലൊരു ചേഞ്ച് വരുമെന്നാണ്. അപ്പോൾ നല്ല ചേഞ്ചുകളാവട്ടെ, നല്ല മാറ്റങ്ങൾ വരാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾ വളരെയധികം ഇന്ന ദിവസം സൂക്ഷിക്കണം കേട്ടോ. സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം. അതിനകത്ത് രാവിലെ വന്നിരുന്ന് നെഗറ്റീവ് അടിച്ചു എന്ന് പറയരുത്. സൂക്ഷിക്കേണ്ട കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. ഇന്ന ദിവസം നിങ്ങൾ സൂക്ഷിക്കണം. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ടെൻ ഓഫ് കപ്സ്. വളരെ സുന്ദരമായൊരു കാർഡാണ്. ഇതെന്ന് വെച്ചാൽ നിങ്ങൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. അവരോടൊപ്പം സമയം ഒരു ചില്ല് ചില്ല് ചെയ്ത് ഇരിക്കുന്നു. ചിലപ്പോൾ വീട്ടിലിരുന്ന് ചായയും വടയൊക്കെ വാങ്ങിച്ച് തിന്നുന്നതായിരിക്കും. അങ്ങനെ ആയാലും നമുക്കൊരു സന്തോഷമുള്ള സമയമാണ് അല്ലേ? അപ്പോൾ അത് അങ്ങനെ ഒരു കാര്യമാകാനും സാധ്യതയുണ്ട്. ഞാൻ ഓർക്കുന്നതേ ചായയും വടയും തിന്നുന്ന കാര്യം പറഞ്ഞപ്പോൾ ഓർക്കുമായിരുന്നേ, ഞാനൊക്കെ കുഞ്ഞായിരുന്ന സമയത്തേ ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഈ കപ്പയില്ലേ, കപ്പ തൃശ്ശൂരൊക്കെ കൊള്ളീന്നോ അങ്ങനെയൊക്കെ പറയുന്ന സാധനം. ഇത് വൈകുന്നേരങ്ങളിൽ അതാണ് വേവിക്കൽ. ചോറൊക്കെ വെക്കും, എന്നാലും ചോറാരും കഴിക്കത്തൊന്നുമില്ല. ഒരു ആറര ഏഴ് മണിക്ക് ഏഴ് മണിയൊക്കെ കഴിയുന്ന സമയത്ത് ഈ കപ്പ വേവിക്കും. എന്നിട്ട് ഉണക്കമീനോ അങ്ങനെയൊക്കെ ആയിരിക്കും, ഉണക്കമീനോ പച്ചമീനോ കറിയൊക്കെ വെക്കും. എന്നിട്ട് ചായയും കൂടെ എടുത്തിട്ട് എല്ലാവരും കൂടെ പോയി വട്ടം കൂടിയിരിക്കും. വീട്ടിലെല്ലാവരും കൂടെ വട്ടം കൂടിയിരിക്കും. എന്നിട്ട് എല്ലാവരും കൂടെ കഴിക്കും. അപ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ആ ഒരു സന്തോഷം കിട്ടിയിട്ടില്ല. ചിലപ്പോൾ അന്ന് നമ്മൾ വളരെ നിഷ്കളങ്കമായിട്ട് കാര്യങ്ങളെ കണ്ടുകൊണ്ടിരുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരു ഒന്നിനെക്കുറിച്ചും ആദിയില്ല, വ്യാധിയില്ല, ഒന്നുമില്ല. ഒരുമിച്ചിരുന്ന് കഴിക്കാൻ സന്തോഷമുണ്ട്. നമ്മളാണല്ലോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് എല്ലാവർക്കും അച്ഛനും അമ്മയും എല്ലാവരും കൂടെ പോയിരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കും. അപ്പോൾ അതിലുണ്ടായിരുന്നൊരു സന്തോഷമുണ്ടല്ലോ, ടി വി കണ്ടുകൊണ്ട് ഇതിങ്ങനെ കഴിക്കുമ്പോൾ നാട്ടിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് കുറേ സമയം അങ്ങനെ സ്പെൻഡ് ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. ഇപ്പോൾ പക്ഷെ എല്ലാവരും തിരക്ക് പിടിച്ച് ഓടുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ സമയമില്ല, അതൊക്കെയാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയോടൊപ്പം കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ചെയ്യണം. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയം എപ്പോഴും വേണം. ഇത് അതാണ് പറയുന്നത്, ഫാമിലിയോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത്. നല്ലൊരു വീഡിയോ ആണെന്ന് എല്ലാവരും ഒന്ന് തീരുമാനിക്കണം. രാവിലെ ആയിരിക്കുമല്ലോ വീഡിയോ വരുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടു കഴിഞ്ഞിട്ട് വൈകുന്നേരം എപ്പോഴെങ്കിലും നിങ്ങൾ തിരിച്ച് ജോലിക്കൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചുകൊണ്ടില്ല, എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുക. അങ്ങനെ ഒരു സന്തോഷമുള്ളൊരു അനുഭവം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യങ്ങളാണ്. നാച്ചുറലി സംഭവിക്കുന്നില്ലെങ്കിൽ നമ്മളത് കുറച്ച് ബുദ്ധിമുട്ടി അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഫാമിലി ടൈമൊക്കെ. ഓക്കെ, അതാണ് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. പിന്നെ ഫാമിലിയായിട്ട് പോയിട്ടുള്ളവരുണ്ടല്ലോ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് പിരിഞ്ഞു പോയവരൊക്കെ ഇല്ലേ, അവരൊക്കെ ഇന്നേ ദിവസം ചിലപ്പോൾ തിരിച്ച് അവരുടെ ഫാമിലിയിലെ വഴക്കും പിണക്കമൊക്കെ മാറിയിട്ട് സന്തോഷമായിട്ടിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഒരു ഫാമിലി റീയൂണിയൻ്റെ കാർഡാണ് ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ സന്തോഷിക്കുന്നു എന്നാണ്. ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് പിരിഞ്ഞു പോയവരാകാം, ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെ ജീവിച്ചിട്ട് പിരിഞ്ഞു പോയവരാകാം. അങ്ങനെയുള്ളവർക്കും ഇന്നേ ദിവസം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമാണ്. നിങ്ങൾ ഒരുമിച്ച് ആയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് ചേർന്നൊരു റീയൂണിയൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാവർക്കും പിണങ്ങിപ്പോയി എല്ലാവരും തിരിച്ചു വന്ന് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഓരോ ദിവസവും ഓരോ റീഡിങ് എടുക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ എല്ലാവർക്കും റെസണേറ്റ് ആവുന്നത് കിട്ടണേ, എല്ലാവർക്കും ഈ പറയുന്ന എല്ലാം എല്ലാവർക്കും സംഭവിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ പിറുപിറുക്കുന്ന നിങ്ങൾ കേൾക്കാറില്ലേ, അത് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാറുണ്ട്. ഓക്കെ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ കേട്ടോ. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെ സംഭവിക്കട്ടെ. ആ പറഞ്ഞു തീർന്നതിന് മുമ്പ് ഉൾട്ട അടിച്ച് ടവർ കാർഡാണ്. അപ്പം ഫാമിലിയിൽ റീയൂണിയൻ ഉണ്ടാവുമെന്ന് പറഞ്ഞ അടുത്ത നിമിഷം എന്താ ഒരു ടവർ കാർഡ്. അതായത് ഇതും ഈ പറഞ്ഞ പോലെ പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാവുന്നതാണ്. എന്ത് സാഹചര്യത്തിൽ കൂടാണോ പോകുന്നത് ആ സാഹചര്യത്തിൽ പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഇത് ഇപ്പോൾ രാവിലെ നിങ്ങളുടെ വർക്ക് പ്ലേസിലായിരിക്കാം, ചിലപ്പോൾ രാവിലെ വീട്ടിലായിരിക്കാം, ചിലപ്പോൾ ഇത് വൈകുന്നേരങ്ങളിലാണ് സംഭവിക്കുന്നതെങ്കിൽ ഇത് രാവിലെ ആയിരിക്കാം. ഒരു ടവറുണ്ട്, ഒരു വഴക്കിൻ്റെ സാധ്യതയുണ്ട്, ഒരു അടിയുടെ കോളല്ലേ കേളപ്പേട്ട കേൾക്കുന്നതെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ.
ഒരു വഴക്കിന് സാധ്യതയുണ്ട്. ടവറാണ്, ഒരു സാധാരണ കോൺഫ്ലിക്റ്റ് ഫൈവ് ഓ സോഡൊന്നും അല്ല വന്നേക്കുന്നത്, ടവർ തന്നെയാണ്, അട്ടിമറിയാണ്. പെട്ടെന്ന് സാഹചര്യങ്ങൾ ഉൾട്ടാ അടിക്കും. നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം പ്രശ്നങ്ങൾ, കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ നിങ്ങളുടെ ഭാഗം ഉണ്ടാവണ്ട. നിങ്ങളതിൽ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ കൊടുക്കണ്ട. വഴക്കുണ്ടായിക്കോട്ടെ പിണക്കം ഉണ്ടായിക്കോട്ടെ, നിങ്ങളതിനകത്ത് ഇടങ്കോലിടാൻ പോകണ്ട. അതുമല്ല, നിങ്ങളായിട്ടാണ് വഴക്കുണ്ടാകാൻ പോകുന്നതെങ്കിൽ ആർഗ്യുമെൻ്റ് ഉണ്ടാകുന്നത് കാണുമ്പോഴേ നിങ്ങൾ പ്രശ്നത്തെ കോംപ്രമൈസ് ചെയ്തിട്ട് മാറിപ്പോകാൻ ശ്രമിക്കണം. ഒരു ടവർ മൊമെൻ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ന്യൂട്രലൈസ് ചെയ്ത് വേണ്ടാന്ന് വെക്കാൻ പറ്റും, ഇല്ലാതാക്കാൻ പറ്റും. ഇതൊക്കെ ഗൈഡൻസ് ആണ്, ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതിയിരിക്കുക, നിങ്ങൾ ശ്രമിച്ചാൽ അത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അടുത്ത നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നുണ്ട്, ആരെയോ വളരെ ഭീകരമായിട്ട് കുറേ നാളുകളായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാത്തിരിക്കുന്ന ആളുകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അപ്പോൾ രണ്ട് റീയൂണിയൻ്റെ കാർഡ് വന്നു, ടെൻ ഓഫ് കപ്സും വന്നു, കിങ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും വന്നപ്പോൾ ഇവർ ഇതിനകത്ത് രണ്ടിനകത്തും പറയുന്നത് ഇത് ഫാമിലി റീയൂണിയൻ ആണെങ്കിൽ ഇത് നിങ്ങൾ കുറേ നാളുകളായിട്ട് ഒരാളെ കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഇനി പണമാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ അതും നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഒരു കൂട്ടർ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് കിടന്ന് ഓർഡർ ഓട്ടം ഓടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇന്നേ ദിവസത്തെ ഇ എം ഐ മീറ്റ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ വീടോ കടയോ കാറോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാനുള്ള പൈസ കൊടുക്കാൻ വേണ്ടിയായിരിക്കാം. അങ്ങനെ എന്തിനോ വേണ്ടിയിട്ട് കുറച്ച് പേര് കിടന്ന് ഓർഡർ ഓട്ടം ഓടുന്നുണ്ട്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഉണ്ട്. കാത്തു കാത്തിരുന്ന കുറേ ആളുകൾക്ക് പണം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇതിപ്പം പെട്ടെന്നുണ്ടാകുന്നൊരു സാഹചര്യമായിരിക്കും കേട്ടോ. പെട്ടെന്ന് ഇപ്പം വേണം എന്നുള്ള രീതിയിൽ പൈസ വേണ്ട ആവശ്യം വരുന്നതായിരിക്കും. ഇത് കാത്തു കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് കിട്ടാനുള്ള പണമായിരിക്കാം. ആ പണം നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നു എന്നാണ്. മണി അബണ്ടൻസ് മാനിഫെസ്റ്റ് ചെയ്തെടുക്കണമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അടുത്തത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങളതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നു. നിങ്ങളിന്ന് ഓവർ വർക്ക് ചെയ്യുന്നുണ്ടാവാം. എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നേടാനുണ്ടപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ഓവർ ടൈം ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരാളുടെ ജോലിയും കൂടെ ചേർന്ന് ചെയ്യുന്നുണ്ടായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ആ സ ആ കാര്യത്തിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പണത്തിന് വേണ്ടിയാണെങ്കിലും അതല്ല വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയാണെങ്കിലും നിങ്ങളിന്ന് ഓവർ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, എന്തോ ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് സൺ കാർഡാണ്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഡെവിൾ കാർഡും ഉണ്ടല്ലോ. അപ്പോൾ ഡെവിൾ കാർഡിനകത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒരു ഒരു ബ്ലാക്ക് എനർജി നെഗറ്റീവ് എനർജി ഉണ്ടെന്ന്. അപ്പോൾ അതിനെ നിങ്ങൾക്ക് നിങ്ങളുടെ പോസിറ്റീവ് ചിന്തകളിലൂടെ അതിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് സൺ കാർഡ് പറയുന്നത് കേട്ടോ. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. എന്ത് നെഗറ്റീവ് വന്നാലും നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യണ്ട. എന്ത് ആര് കുറ്റം പറയാൻ വന്നാലും നിങ്ങളതിനെ സമ്മതിക്കരുത്. ആരെന്ത് പറഞ്ഞുകൊണ്ട് വന്നാലും നിങ്ങൾ സമ്മതിക്കരുത്. അതുപോലെ നെഗറ്റീവായിട്ട് വരുന്നൊരു സാഹചര്യം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്കത് മനസ്സിലാവും. അത് നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പൊക്കോണം. അപ്പോൾ അവിടെ പോസിറ്റീവ് ആയിക്കോളും. അവിടെ ഒരു പോസിറ്റീവ് വൈബിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ എന്താണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് സക്സസ്ഫുൾ ആവുമെന്നാണ് സൺ കാർഡ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി എന്തെങ്കിലും നിങ്ങൾ അറിയാൻ വയ്യാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നിൽ നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ ചുരുളഴിയുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ടു ഓഫ് കപ്സ് ഇവിടെ പറയുന്നത് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കിട്ടേണ്ടടുത്ത് നിങ്ങൾക്കിന്ന് നിങ്ങൾ എന്ത് കൊടുക്കുന്നോ അതിന് പ്രതിഫലം നിങ്ങൾക്കിന്ന് കിട്ടും. നിങ്ങൾ എന്തിനാണോ ശ്രമിക്കുന്നത് അത് ഇന്ന ദിവസം നിങ്ങൾക്ക് സാധ്യമാകുമെന്നാണ് പറയുന്നത്. ടു ഓഫ് പെൻറ്റക്കിൾ നിങ്ങളുടെ എംപ്ലോയറിൻ്റെ അടുത്ത് നിങ്ങൾക്കൊരു റെക്കഗ്നീഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു പാർട്ട്ണർഷിപ്പിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളോടൊപ്പം ചേർന്നിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം അത് സാധിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ടു ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, അവസാനത്തെ കാർഡ് വന്നിട്ട് സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ, ഇത് വീണ്ടും ഈ കാർഡ് തന്നെയാണ് കേട്ടോ. ഈ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെയും സെവൻ ഓഫ് കപ്സിൻ്റെയും മീനിങ്സ് ലോങ് ടേമിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അസറ്റുകൾ, പൂർവ്വ സ്വത്താകാം, നിങ്ങളുടെ വീടാകാം, കാറാകാം, സ്വത്താകാം, നിങ്ങളുടെ ഇനിയുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മുതൽക്കൂട്ടാവുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ഇന്നേ ദിവസം മേടിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പണത്തിന് വേണ്ടി ഓടി നടക്കുന്നതായിട്ടും കണ്ടു. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇന്ന് അക്കാര്യങ്ങളിൽ നിങ്ങൾ വ്യാപൃതരായിട്ടിരിക്കുന്നു എന്നാണ്. നിങ്ങൾ ഇന്ന് എന്ത് നേടാനാണോ ഓടി നടക്കുന്നത് ആ കാര്യങ്ങളിൽ ഇന്ന് ഓവർ വർക്ക് ചെയ്യേണ്ടി വരുന്നു. ആ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും കൂടുതൽ ചിന്തിക്കുന്നത്. ഇന്നലെ വരെ നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ഓവർ വറീഡായിരുന്നത് അതിനെക്കുറിച്ച് ഇന്ന് ചിന്തിക്കുന്നില്ല. ഇന്നിപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്കൊരു കാറോ വീടോ എന്തോ ഒരു സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ ആ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പൈസ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് ഇന്ന് നിങ്ങളിന്ന് കാണുന്നത്. ഓക്കെ, അതാണ് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. Okay, bottom of the deck വന്നേക്കുന്ന ജഡ്ജ്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഇതൊക്കെ നടക്കുമോ എന്നൊരു ചിന്ത ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇതൊക്കെ വേണോ വേണ്ടയോ എന്നൊക്കെയുള്ള കുറേ ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നേക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഈ നെഗറ്റീവ് ചിന്ത, നെഗറ്റീവായിട്ടുള്ള ഒരു നെഗറ്റിവിറ്റി നിങ്ങളുടെ ഉള്ളിൽ കയറിയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. നിങ്ങൾ എന്ത് നടക്കത്തില്ല എന്ന് വിചാരിക്കുന്നോ അത് നടക്കും എന്ന് വിചാരിച്ച് നോക്കിക്കേ, ഉറപ്പായിട്ടും അത് നടക്കും. നിങ്ങൾ വിചാരിക്കുന്നതാണ്, നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, നല്ലതായിട്ട് തന്നെ വരും. എന്ത് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നോ അത് തന്നെ മാനിഫെസ്റ്റ് ആവും. അതുകൊണ്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എന്ത് നിങ്ങൾ ചിന്തിക്കുന്നോ അതാണ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഏറ്റവും നന്നായി മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് പോസിറ്റീവായിട്ടിരിക്കുക, അത് തന്നെ ലൈഫിലേക്ക് സംഭവിക്കുമെന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഏഞ്ചൽസ് ഗൈഡൻസ് കൂടെ നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. Angels guidance.
പെർഫെക്റ്റ് ടൈമിംഗ് ആണ് കേട്ടോ. ഏറ്റവും നല്ല സമയമാണത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇപ്പോഴാണ് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നുണ്ട്. രണ്ട്, ask for help from others. മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അവരോട് ചോദിക്കൂ. മടിച്ചു നിൽക്കണ്ട, കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ എന്നാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് സാധിച്ചിട്ട് മറ്റുള്ളവർ നിങ്ങളെ ഇന്ന് സഹായിക്കുമെന്നാണ് പറയുന്നത്. പറഞ്ഞില്ലേ പൈസയ്ക്ക് വേണ്ടി ഓടി നടക്കുന്നു, അപ്പം നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കാനാണ് പറയുന്നത് കേട്ടോ. അടുത്തത് the situation will improve. നിങ്ങൾ എന്തൊരു ട്രോമാറ്റിക് കണ്ടീഷനിലാണോ നിൽക്കുന്നത് ആ സാഹചര്യം കുറച്ചും കൂടെ ബെറ്റർ ആവും. നിങ്ങൾ കുറച്ചും കൂടെ സമാധാനത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സമാധാനമായിട്ടിരിക്കൂ, നല്ല സമയമാണ്, മുന്നോട്ട് പോയിക്കോളൂ. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കൂ എന്നാണ് ഏഞ്ചൽസും പറയുന്നത് കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു ദിവസമാണ്. ഇവിടെ ഒരു ഡെത്ത് കാർഡും ഡബിൾ കാർഡും ഉള്ളതുകൊണ്ട് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. ഒരു മരണമൊക്കെ കേൾക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ അപകടങ്ങൾ ഉണ്ടാകാനോ അപകടങ്ങളെക്കുറിച്ച് കേൾക്കാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഒരു നെഗറ്റീവ് ചിന്തയായിരിക്കാം, നിങ്ങളുടെ തന്നെ നെഗറ്റീവ് ചിന്തയായിരിക്കാം, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ നെഗറ്റീവ് ചിന്തയായിരിക്കാം. എന്തോ ഒന്ന് നിങ്ങളുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫുൾ നെഗറ്റീവ് വൈബ് തോന്നാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ പോസിറ്റീവാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിന്ന ദിവസം വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇവിടെ സൺ കാർഡ് വന്നേക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് അതിനെല്ലാം ഓവർകം ചെയ്യാൻ പറ്റും. വളരെ നല്ലൊരു ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. Thank you so much for watching.